എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, കർമ്മഫലത്തിലുള്ള ആസക്തിയെ ത്യജിച്ച് സദാ തൃപ്തനും മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവനുമായവൻ കർമ്മത്തിൽ വ്യാപരിച്ചു കൊണ്ടിരുന്നാലും ഒന്നും ചെയ്യുന്നില്ല. അതായത് കർമ്മവും ജഡവും ഒരുമിച്ചാരംഭിക്കുന്നു. ഓരോ ശക്തിസ്പന്ദനവും സൂക്ഷ്മ ജഡമാണ്. വേദാന്ത ശാസ്ത്രത്തിന് പണ്ടുപണ്ടേ മുതൽ തെളിഞ്ഞ ഈ രഹസ്യം ഇന്ന് ആധുനിക ശാസ്ത്രത്തിനും പൂർണ്ണമായി തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ശക്തിയെ ജഡരൂപിണി എന്ന് വേദാന്തം വിളിക്കുന്നത്. അങ്ങനെ ജഡദേഹത്തിന്റെ വകയാണ് കർമ്മം. എന്നാൽ ചേതനാത്മാവിന് കർമ്മമേയില്ല. ജഡകർമ്മത്തെ മിഥ്യയായി തന്നിൽ ആരോപിച്ചാണ് ചേതനാത്മാവ് തനിക്ക് കർമ്മമുണ്ടെന്ന് ഭ്രമിക്കുന്നത്. കർമ്മത്തിന്റെ കറ പുരളാത്ത ജ്ഞാനിയുടെ മാഹാത്മ്യം എത്ര പ്രശംസിച്ചാലും മതിയാവുകയില്ല. കാരണം ജ്ഞാനി കർമ്മത്തെയും ജഡത്തിന്റെയും രഹസ്യം സൂക്ഷ്മമായി അറിഞ്ഞിരിക്കുന്നു. എന്നാൽ ദേഹിയായ ഈ ജഡത്തിന്റെ നിലനിൽപ്പും സ്ഥായിയല്ലല്ലോ. അല്ലയോ കൗന്തേയ, ആരിൽ നിന്നും ആശിസോ അനുഗ്രഹമോ കൊതിക്കാത്തവനും അന്തഃകരണത്തെയും ഇന്ദ്രിയങ്ങളെയും പൂർണ്ണമായി വശത്താക്കിയവനും ആരിൽ നിന്നും ഒന്നും സ്വീകരിച്ച് സൂക്ഷിക്കാത്തവനുമായ ജ്ഞാനി വെറും ശരീരം കൊണ്ട് മാത്രം കർമ്മം ചെയ്യുന്നത് കൊണ്ട് കളങ്കത്തെ പ്രാപിക്കുന്നില്ല. അതായത് വിഷയങ്ങളും ഉപകരണങ്ങളും ഉണ്ടെങ്കിൽ കർമ്മം ചെയ്യാവുന്നതേയുള്ളൂ. കർമ്മം ചെയ്യുമ്പോൾ വിഷയങ്ങളെ ഏത് രൂപത്തിൽ അനുഭവിക്കണമെന്ന് നിശ്ചയിക്കേണ്ടത് നമ്മുടെ അന്തഃകരണമാണ്. ഇന്ദ്രിയങ്ങളും അന്തഃകരണങ്ങളും സർവത്ര വശത്താക്കിയിട്ടുള്ള ജ്ഞാനി ബ്രഹ്മത്തെ ദർശിച്ച് ബ്രഹ്മാനന്ദത്തിൽ മുഴുകി ഉപകരണങ്ങളെ കർമ്മരൂപേണ ചലിപ്പിക്കുന്നതാണ് ശരീരം കേവല കർമ്മ. അതായത് ദേഹി കൊണ്ട് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അന്തഃകരണം സർവത്ര സത്യം കൊണ്ട് ഒന്നും കൊതിക്കുകയോ ഒന്നും തൻ്റേതായി സൂക്ഷിക്കുകയോ ചെയ്യാതെ സദാ സ്വതന്ത്രനായി വർത്തിക്കുന്നു എന്ന്. അതുകൊണ്ട് തന്നെ പുണ്യരൂപത്തിലോ പാപരൂപത്തിലോ കർമ്മം അദ്ദേഹത്തെ കളങ്കപ്പെടുത്തുന്നില്ല. ഇവിടെ ശരീരത്തിനെ നിലനിർത്താൻ വേണ്ടി മാത്രമുള്ള കർമ്മം എന്ന് പറയുന്നത് ഗീതാ താല്പര്യത്തിന് നിരക്കുന്നില്ല. ജ്ഞാനനിഷ്ഠയ്ക്ക് ശേഷം ലോക സംഗ്രഹത്തിനായി കർമ്മം ചെയ്ത ജനകനും മനുവും ഇക്ഷ്വാകുവും മറ്റും ശരീരം നിലനിർത്താൻ വേണ്ടി മാത്രമല്ല കർമ്മം ചെയ്തത് എന്ന് ഓർക്കണം. malayalam പരിഭാഷ. സ്വതന്ത്രനായിട്ടു തൻ കർമ്മഫലത്തിലാസക്തനാകാതിരുന്നു തൃപ്തനായി കർമ്മത്തെ ആചരിച്ചിടുന്ന മനുഷ്യർ ചെയ്യുന്ന വൃത്തികൾ കാമ്യമാം കർമ്മങ്ങളല്ലടോ. നിഷ്കാമനായി മനോബുദ്ധിയെ കെട്ടിയിട്ടതെല്ലാം ത്യജിച്ചു തൻ ആത്മാവായത് വർത്തിച്ചിടുന്നതിനായിട്ടു ദേഹത്തെ രക്ഷിച്ചിടുന്നതിൽ പാപമൊട്ടില്ലടോ. എല്ലാവർക്കും ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.